പോലീസിന്റെ ഭാഗത്ത് CDR ആരും ചോർത്തിയിട്ടൊന്നുമില്ല. ഇത് പെരുമ്പാവൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ പോലീസ് തന്നെ ഹാജരാക്കിയ.
പിന്നെ എവിടെ നിന്നാണ് താങ്കൾക്ക് CDR കിട്ടിയത്? കോടതിയിൽ?
അല്ല, ഞാൻ ചോദിച്ചല്ലോ, നിങ്ങൾ സോഴ്സ് ചോദിക്കരുത് എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകർ, അത് നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി ആണെന്ന് വിചാരിക്കുന്ന മാധ്യമ പ്രവർത്തകൻ എന്നോട് സോഴ്സ് ചോദിക്കുന്നതിന്റെ അധാർമികത ആദ്യം ചൂണ്ടിക്കാണിക്കട്ടെ.
ആ, താങ്കൾ പോലീസ് സ്റ്റേഷനിൽ കയറി മോട്ടിച്ചോ കോടതിയിൽ കയറി മോട്ടിച്ചോ?
ഏറ്റവും ആദ്യം താങ്കൾ പറഞ്ഞു തുടങ്ങിയല്ലോ ഈ ഇൻട്രോയ്ക്കുള്ള താങ്കളുടെ എതിർപ്പ്. അല്ല, ഞാൻ പറയട്ടെ,
താങ്കൾ പോലീസ് സ്റ്റേഷനിൽ കയറി മോട്ടിച്ചോ കോടതിയിൽ കയറി മോട്ടിച്ചോ? പിന്നെ എങ്ങനെ കിട്ടി ഈ നിയമവിരുദ്ധ സാധനം?
അല്ല, നിങ്ങൾ ഇങ്ങനെ,
നിങ്ങൾക്ക് എങ്ങനെ കിട്ടി KS Arunkumar?
അല്ല, അതൊക്കെ താങ്കളുടെ പണിയാ. അല്ല, ഞാൻ ചോദിക്കട്ടെ, എന്തിനാ നിങ്ങൾ ഇത്ര ഭയപ്പെടുന്നത്?
കോടതിയിൽ നിന്ന് കിട്ടിയോ?
എന്തിനാ ഇത്ര ഭയപ്പെടുന്നത്?
കോടതിയിൽ നിന്ന് കിട്ടിയോ? ആർക്ക് വേടിയെന്നേ? ആർക്ക് വേടി?
ഞാൻ എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഭാഗമായി പോസ്റ്റ് ചെയ്തിരിക്കുന്ന, അല്ല നിക്ക്, അല്ല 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 അല്ല, ഇത് നിങ്ങൾ ചർച്ച നടത്താനാണോ ഇന്ന് വിളിച്ചിരിക്കുന്നത്, അതോ തർക്കം ഉണ്ടാക്കാനാണോ?
പറയൂ പറയൂ. അല്ല പറയൂ, താങ്കൾ പറയൂ.
ഏതിനും ഞാൻ തയ്യാറാണ്.
അല്ല താങ്കൾ പറയൂ, താങ്കൾ പറയൂ.
അതായത് ഞാൻ എന്റെ പോസ്റ്റിന്റെ ഭാഗമായി പോസ്റ്റ് ചെയ്തിരിക്കുന്ന കോൾ ഷീറ്റ്, ആ കോൾ ഷീറ്റിൽ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും കോള് നിങ്ങളുടെ മാധ്യമ പ്രവർത്തകയുടെ ഫോണിലേക്കോ ആ ഫോണിൽ നിന്ന് പോയതോ അല്ല എന്ന് നിങ്ങൾക്ക് കേസില്ലല്ലോ. ഏതെങ്കിലും തരത്തിൽ ഒരു കോൺഫറൻസ് കാർഡ് ഇല്ല എന്ന് നിങ്ങൾക്ക് കേസില്ല.
അല്ല ഞാൻ പറഞ്ഞ അല്ല, ഇല്ലെന്ന്, കേസ് ഇല്ല എന്ന് മാത്രമല്ല ഞങ്ങളെ വിളിച്ചിട്ടുണ്ടെന്ന് പറയല്ലേ സാർ? കേസില്ല എന്ന് മാത്രം വിളിച്ചെന്ന് ഞങ്ങൾ പറയുകയല്ലേ? ശ്രീ KS Arunkumar പണ്ട് പല മാധ്യമപ്രവർത്തകരെയും വിളിച്ചതുപോലെ, SFIക്കാർ വിളിക്കുന്നത് പോലെ, ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിക്കുമ്പോൾ അവിടെ പാളയം സംസമിന്റെ മുന്നിലാണെന്ന് Sfi സംസ്ഥാന നേതാക്കൾ പറയുന്നത് പോലെ, ജനറൽ ഹോസ്പിറ്റലിന് മുന്നിൽ ഞങ്ങൾ കരിങ്കൊടി കാണിക്കുന്നത് വരണേ എന്ന് Sfi ജില്ലാ നേതാക്കൾ പറയുന്നത് പോലെ വിളിച്ചിട്ടുണ്ട് KSUക്കാർ. ഞങ്ങളില്ലെന്ന് പറയുന്നില്ല. എന്റെ ചോദ്യം അതായിരുന്നില്ല. എന്റെ ചോദ്യം, പോലീസ് സുരക്ഷിതമായി സൂക്ഷിക്കേണ്ട, കോടതിയിൽ അതിന്റെ പ്രൊസീജിയർ കഴിയും വരെ പബ്ലിക് ഡൊമൈൻ അല്ലാത്ത ഒന്ന് വക്കീലോത്തെടുത്ത് താങ്കളുടെ ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെടുന്നത് എങ്ങനെയാണ്? ധൈര്യമുണ്ടെങ്കിൽ പറയാം ശ്രീ KS Arunkumar. ഇല്ല, ഞാൻ കേസ് വിട്ടു.
വേണമെങ്കിലും അവിടെ ഒരു സർട്ടിഫൈഡ് കോപ്പിക്ക് അപേക്ഷ കൊടുക്കാം, കിട്ടാവുന്നതേ ഉള്ളൂ.
10 ഫോൺ കോൾ വെച്ചിട്ട് മൂക്കി കയറ്റുമെന്നാണോ? എന്ത് പേടി ശ്രീ KS Arunkumar?
അതനുസരിച്ച് അതൊക്കെ കിട്ടിക്കോളും.
10 ഫോൺ കോൾ വെച്ചിട്ടൊന്ന് മൂക്കി കയറ്റുമെന്നാണോ അരുണിന്റെ വിരട്ടൽ, CPM വിരട്ടൽ, സർക്കാരിന്റെ വിരട്ടൽ? പോയി പണി നോക്കാരുണേ.
വിരട്ടലും വിലപേശലും ഒന്നും ഇങ്ങോട്ടും വേണ്ട.
താങ്കൾ അപേക്ഷ കൊടുത്തെടുത്താണോ?
നിങ്ങൾ പിന്നെ എന്തിനാണ് ഇത്ര ഭയപ്പെടുന്നത്?
അല്ല, താങ്കൾ അപേക്ഷ കൊടുത്തെടുത്താണോ?
നിങ്ങൾ എന്തിനാണ് ഇത്ര ഭയപ്പെടുന്നത്? അല്ല, ഒരു കേസ് വരുമ്പോഴേക്കും നിങ്ങൾ എന്തിനാ അത്ര വിറക്കണത് എന്തിനാ?
താങ്കൾ അപേക്ഷ കൊടുത്തെടുത്താണോ? താങ്കൾ CDR അപേക്ഷ കൊടുത്തെടുത്തതാണോ അരുണെ?
അല്ല ഹാഷ്മി, ഒരു മിനിറ്റ്.
നിയമവിരുദ്ധ പണി നടത്തിയ അഭിഭാഷകന്റെ വേഷപ്പെട്ടിരിക്കാൻ നാണമുണ്ടോ?
അല്ല, ഞാൻ പറയട്ടെ.
നാണമുണ്ടോ അഭിഭാഷകന്റെ പണി നടത്താൻ? വക്കീൽ കോട്ട് ഊരി എറി, വക്കീൽ കോട്ട് ഊരി മാറ്റി വെച്ചിട്ട് നിയമവിരുദ്ധ പണി നടത്ത്.
അല്ലല്ല, അതൊക്കെ കയ്യിൽ അഭ്യാസം കയ്യിലിരുന്നാ മതി. അഭ്യാസം അല്ല, എന്തിനാണ് ഒരു കേസ്? അല്ല, എനിക്ക് എന്റെ അഭിഭാഷക വൃത്തിക്ക് താങ്കളുടെ ലൈസൻസ് വേണ്ട. അല്ല മിസ്റ്റർ ഹാഷ്മി, എന്റെ അഭിഭാഷക വൃത്തിക്ക് താങ്കളുടെ ലൈസൻസ് വേണ്ട.
അപേക്ഷ കൊടുത്താണോ CDR എടുത്തത്? അപേക്ഷ കൊടുത്താണോ അരുൺകുമാർ ആ CDR എടുത്തത്?
താങ്കളല്ലല്ലോ എന്നെ എൻറോൾ ചെയ്തത്, എന്നെ എൻറോൾ ചെയ്യിച്ചത്.
അപേക്ഷ കൊടുത്താണോ താങ്കൾ ആ CDR എടുത്തത്?
അല്ല, നിങ്ങൾ
അപേക്ഷ കൊടുത്താണോ കോടതിയിൽ നിന്ന് താങ്കൾ ആ CDR എടുത്തത്?
നമുക്ക് ആ രീതിയിൽ പോകാം.
മണ്ണാങ്കട്ടയാണ്, മണ്ണാങ്കട്ടയാണ്.
ഞാൻ പറഞ്ഞത്, നിങ്ങൾ എന്തിനാണ് ഇത്ര ഭയപ്പെടുന്നത്?
ഞാൻ വെല്ലുവിളിക്കുന്നു. അരുൺകുമാർ അപേക്ഷ കൊടുത്തിട്ടില്ല, ഞാൻ വെല്ലുവിളിക്കുന്നു.
അല്ല, ഞാൻ പറയട്ടെ,
ഏറ്റെടുക്കുന്നോ? അരുൺകുമാർ അപേക്ഷ കൊടുത്തിട്ടില്ല, ഞാൻ വെല്ലുവിളിക്കുന്നു.
നിങ്ങൾ വെല്ലുവിളിച്ചോ?
ഏറ്റെടുക്കുന്നോ?
നിങ്ങൾ ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നു, വെല്ലുവിളി ഏറ്റെടുക്കുന്നു.
അപേക്ഷ കൊടുത്തോ അരുൺകുമാർ? എന്നാ അപേക്ഷ കാണിക്ക്,
ഹാഷ്മിയല്ല, അതിന്റെ അപ്പുറത്തുള്ള വെല്ലുവിളിച്ചാലും വെല്ലുവിളി ഏറ്റെടുക്കും, അന്തസ്സോടെ വെല്ലുവിളി ഏറ്റെടുക്കും.
അപേക്ഷ കാണിക്ക്.
അല്ല, ഒച്ചെടുക്കില്ല, നമുക്ക് ജനങ്ങൾ കേൾക്കണല്ലോ.
സർട്ടിഫൈഡ് കോപ്പിയാണോ സാർ എടുത്തത്? ഗവർണർക്കെതിരെ SFIയുടെ കരിങ്കൊടി പാളയം സംസം ഹോട്ടലിന് മുന്നിലാണ് കരിങ്കൊടി പ്രകടനം നടത്തുന്നതെന്ന് പറയുന്ന Sfi സംസ്ഥാന നേതാവിന്റെ പേര് ഞാൻ പറയണോ? മാധ്യമപ്രവർത്തകരെ കുറിച്ചുള്ള സംസ്ഥാന പേര് ഞാൻ പറയണോ അരുണേ? താങ്കളുടെ സംസ്ഥാനം എനിക്കില്ലാത്തത് കൊണ്ടാണ് ഞങ്ങളുടെ മാധ്യമപ്രവർത്തകരെ വിളിച്ച് Sfi നേതാക്കളുടെ പേരുകൾ ഇവിടെ പറയാത്തത്.
നിങ്ങൾക്ക്
എന്നെ നാവിൻ തുമ്പിലുണ്ട് ശ്രീ KS Arunkumar. SFIയുടെ CDR എടുക്കുവോ? ഇനി പോട്ടെ, അവിടെ എയർപോർട്ടിലേക്ക് പോയി, അവിടെ ജനറൽ ഹോസ്പിറ്റലിന് മുന്നിൽ ഗവർണർ കരിങ്കൊടി കാണിച്ചു.
അല്ലാതെ നിങ്ങളുടെ സംസ്കാരം നിങ്ങൾക്ക് തുടരാം. നിങ്ങൾ എന്നെ സംസ്കാരം പഠിപ്പിക്കണ്ട. ഏതായാലും ജനങ്ങൾക്ക് ബോധ്യമുണ്ട് ഈ ഷൂ എറിയുന്ന
Sfi നേതാക്കൾ മാധ്യമപ്രവർത്തകരെ ആവർത്തിച്ച് വിളിച്ചു പറഞ്ഞു കരിങ്കൊടി അവിടെയാണ്.
CDR എടുക്കോ? ഇതുപോലെ എന്താണോ ആനമണ്ടൻ സാധനങ്ങൾ വകുപ്പ് അടിച്ചു കൊടുക്കോ Sfi നേതാക്കൾക്ക്?
അല്ല, ഈ ഷൂ കുറെ കണ്ടതാ, ഈ 24 തന്നെ വിരട്ടൽ കണ്ടതാ.
Vineetha യ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
അത് കൈവശം വെച്ചാൽ മതി, അത് കൈവശം വെക്കേ.
ശ്രീ KS Arunkumar Vineetha യ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ? ശ്രീ KS Arunkumar Vineetha യ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
അത് വേവുന്ന സ്ഥലത്ത് വേവിച്ചാ മതി, വേവുന്ന സ്ഥലത്ത് വേവിച്ചാ മതി.
ശ്രീ KS Arunkumar Vineetha യ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
അതെ, ഇങ്ങോട്ട് എടുക്കണ്ട.
ശ്രീ KS Arunkumar Vineetha യ്ക്ക് മെസ്സേജ് അയച്ചിട്ടില്ലേ?
നിങ്ങൾ വേവുന്ന സ്ഥലത്ത് വേവിച്ചാ മതി, ഇങ്ങോട്ട് എടുക്കണ്ട.
തൃക്കാക്കര തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് താങ്കളുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് താങ്കൾ പല മാധ്യമപ്രവർത്തകരെ വിളിച്ചിട്ടില്ലേ ശ്രീ KS Arunkumar?
ഇവിടെ ഒരു ഗൂഢാലോചന നടത്തി, ഇത്രയും വലിയ ഗൂഢാലോചന നടത്തി, ഇത്രയും ഗൂഢാലോചന നടത്തി മുഖ്യമന്ത്രിയെ ഷൂ എറിയാൻ പാകത്തിനുള്ള ഒരു സമരം,
ഇല്ലെന്ന് പറ, ഞാൻ തെളിയിക്കാം. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പാർട്ടി തീരുമാനം വരുന്നതിന് മുൻപ് സഹായിക്കണമെന്നാവശ്യപ്പെട്ട് അരുൺകുമാർ മാധ്യമപ്രവർത്തകരെ ഫോണിൽ വിളിച്ചിട്ടില്ലേ?
അതുപോലെ NavaKeralasadas തടസ്സ അധികാരമില്ല ഇവിടെ.
മാധ്യമപ്രവർത്തകരോട് പുച്ഛോ? തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പാർട്ടി തീരുമാനം വരുന്നതിന് മുൻപ് അരുൺകുമാർ സ്ഥാനാർത്ഥിയാകുമെന്ന് പറഞ്ഞ് വിളിച്ച മാധ്യമപ്രവർത്തകരുടെ നമ്പർ വേണോ ശ്രീ KS Arunkumar?
നിങ്ങൾ നിയമപരമായിട്ട് നേരിടൂ. ഇവിടെ മാധ്യമ പ്രവർത്തകരെല്ലാം മറ്റുള്ള തരത്തിൽ നിയമപരമായിട്ടല്ലേ നേരിട്ടത്.
മാധ്യമങ്ങളെ അങ്ങനെ ഉപയോഗിച്ച ശ്രീ KS അരുൺകുമാറിന്റെ പുച്ഛോ?
അതൊക്കെ വരട്ടാ നിൽക്കല്ലേ, അതൊക്കെ വരട്ടാ നിൽക്കല്ലേ, അതൊക്കെ കൈവശം വെച്ചാൽ മതി.
മാധ്യമങ്ങളെ അങ്ങനെയൊക്കെ ഉപയോഗിച്ച ശ്രീ KS അരുൺകുമാറിന് മാധ്യമപ്രവർത്തകരോട് പുച്ഛോ?
അല്ലല്ലല്ല, ഈ വികാര പ്രകടനമെല്ലാം നമ്മൾ കണ്ടതാണ്. ഈ വികാര പ്രകടനമെല്ലാം കുറെ കണ്ടതാണ്.
താങ്കൾ മാധ്യമങ്ങളെ ഒരുപാട് ഉപയോഗിച്ച ആളാണ് ശ്രീ KS Arunkumar.
ഇതൊക്കെ വികാര പ്രകടനം കുറെ കണ്ടതാണ്. നിങ്ങൾ വ്യക്തിപരമായിട്ട് എടുക്കണ്ട.
താങ്കളുടെ അജണ്ടയ്ക്ക് വേണ്ടി താങ്കൾ മാധ്യമങ്ങളെ ഒരുപാട് ഉപയോഗിച്ച ആളാണ്.
വികാര പ്രകടനമായി നിങ്ങൾ എടുക്കേണ്ടതില്ല. നിങ്ങൾ അല്ലല്ലല്ല, ഇതൊക്കെ കൈവശം വെച്ചാൽ മതി.
എന്നിട്ട് നിങ്ങൾക്ക് പുച്ഛോ മാധ്യമപ്രവർത്തകരോട്?
ഇതൊക്കെ കൈവശം വെച്ചാൽ മതി. നിങ്ങൾക്ക് പൊള്ളും, നിങ്ങൾക്ക് പൊള്ളും.
പുച്ഛമല്ലേ? പൊള്ളും, നിങ്ങൾക്കാണ് പൊള്ളുന്നത്.
അല്ല, നിങ്ങൾ വിരട്ടാൻ നിൽക്കല്ലേ, ഇതൊക്കെ കൈവശം വെച്ചാൽ മതി, വിരട്ടാൻ നിൽക്കല്ലേ.
എന്നിട്ട് മാന്യം ചമയുന്നു. എന്നിട്ട് മാധ്യമങ്ങളുടെ നെഞ്ചത്ത് കയറി മാന്യം ചമയാൻ ശ്രമിക്കുന്നോ അരുൺകുമാർ?
ഇതൊക്കെ കുറെ നമ്മൾ കണ്ടതാണ്. ഇത് റേറ്റിംഗ് കൂട്ടാൻ, റീച്ച് കൂട്ടാൻ, റേറ്റിംഗ് കൂട്ടാനും റീച്ച് കൂട്ടാനും വേണ്ടി, റേറ്റിംഗ് കൂട്ടാനും റീച്ച് കൂട്ടാനും വേണ്ടി നിങ്ങൾ നടത്തുന്ന ഈ മത്സരം, കിടമത്സരം ജനങ്ങൾക്ക് മനസ്സിലാവും, ജനങ്ങൾക്ക് മനസ്സിലാവും.
സൗഹൃദത്തിന്റെ പുറത്ത് പറയാത്ത ഒരുപാട് കാര്യങ്ങൾ പറയുന്നില്ല, പോട്ടെ. റേറ്റിംഗ് റീച്ചൊക്കെ നിൽക്കട്ടെ അരുണെ അവിടെ.
അതുകൊണ്ട് ഹാഷ്മിയുടെ അഭ്യാസം കൈവശം വെച്ചാൽ മതി. ഇത് കുറെ നാൾ നമ്മൾ കണ്ടതാണ്.
താങ്കൾ തൃക്കാക്കര ബൈ ഇലക്ഷൻ താങ്കളെ പാർട്ടി മാറ്റി നിർത്തിയതാണ്.
ഇത് കിഴക്കമ്പലത്തെ കിറ്റക്സ് കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ 24-ന്റെ വിരട്ടൽ നമ്മൾ കണ്ടതാണ്.
എന്തിനാണ് മാധ്യമങ്ങളോട് ലോബിംഗ് നടത്തിയത് ശ്രീ KS Arunkumar?
അതല്ല, അതൊക്കെ അവിടെ നിൽക്ക്, അവിടെയൊക്കെ നിൽക്ക്. നിങ്ങൾ നിയമപരമായി നേരിടൂ, നിങ്ങൾ നിയമപരമായി നേരിടൂ.
അങ്ങനെ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി മാധ്യമങ്ങളെ ലോബിംഗ് നടത്തിയ KS അരുൺകുമാറിന് മാധ്യമങ്ങളോട് പുച്ഛം അല്ലേ?
നിയമപരമായി നേരിടുമ്പോ നിങ്ങൾക്ക് എന്താ അത്ര ഭയം? നിങ്ങൾക്ക് എന്തിനാ കൊണ്ട്?
ആ കേസിലെ യഥാർത്ഥ പ്രതികൾ, നിങ്ങൾ ഈ വകുപ്പ് ചാർത്തിയ യഥാർത്ഥ പ്രതികൾ വൈകുന്നേരം ആയപ്പോഴേക്കും കോടതിയിൽ ജാമ്യം കിട്ടിപ്പോയി. ഏതാണ്? ഷൂ എറിഞ്ഞ് മുഖ്യമന്ത്രിയെ കൊല്ലാൻ നോക്കിയ പ്രതികൾ ഈ പറഞ്ഞ വൈകുന്നേരം ആയപ്പോൾ ജാമ്യം കിട്ടി ഇറങ്ങിപ്പോയി. അതിന്റെ ബാക്കി തുടർച്ചയിൽ Vineetha ക്കെതിരെ വന്ന കേസിലാണോ അങ്ങ് തൂക്കിക്കൊല്ലാൻ പോകുന്നത്? കൊല്ലട്ടെ, നമുക്ക് നോക്കാം. അരുൺ പേടിയോ? അരുണിന്റെ നേതൃത്വത്തിലാണ് നുണപ്രചരണം.
ഇല്ല, ഞങ്ങൾ കൃത്യമായിട്ടുള്ള വിവരമാണ് കിട്ടിയത്, കൃത്യമായിട്ടുള്ള വിവരമാണ് കിട്ടിയത്.
ഇവിടെ വിഷ്വൽ എടുക്കൂ, ഇവിടെ വിഷ്വൽ എടുക്കൂ, ഇവിടെ വിഷ്വൽ എടുക്കൂ എന്ന് Vineetha പറയുന്നതിനെ ചുണ്ടനക്കമാക്കി ആ വിഷ്വൽ ഓഡിയോ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഷൂ എറിയൂ എന്ന് പറഞ്ഞ നിങ്ങളുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ അധമ സൈബർ കള്ളപ്പടയാണ്.